ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ട വിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ ആദർശിനെ കാണുന്നത്. അപ്പോൾ വേണി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആദർശേട്ടാ, എന്താ വേണി എന്ന് ചോദിച്ചു. ആദർശേട്ടന് ഇന്ന് തിരക്കുള്ള ദിവസമാണോ എന്ന് ചോദിച്ചു. അല്ല, തിരക്കുള്ള ദിവസമാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യമായിട്ട് ചെയ്തു നോക്കേണ്ട ചില ഓഫീസ് വർക്കുകൾ അത്രയേ ഉള്ളൂ, സാരമില്ല. വികാരം എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും എന്താ വേണി, നീ എന്താ ആലോചിക്കുന്നത്, എന്താ നിനക്ക് പറ്റിയത്? ആദർശേട്ടാ, രഞ്ജുവിൻ്റെ കേസേ ഈ നമ്മൾ അവധിക്ക് വെച്ചിരുന്നതല്ലേ? അതെ, അവളിപ്പോൾ എന്താണെങ്കിലും നമ്മൾ കൊടുത്ത ടൈം കഴിഞ്ഞു കേട്ടോ. ഞാൻ കൊടുത്ത ടൈം അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ആദർശേട്ടാ, ഇന്ന് തന്നെ നമുക്ക് അവളുടെ കേസിലൊരു തീരുമാനം ഉണ്ടാക്കണം കേട്ടോ. വേണി, പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിന് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് ചിലപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയാലോ? അല്ല ആദർശേട്ടാ, നിങ്ങൾ എന്നെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. വേണ്ടട്ടോ, അത് വേണ്ട കേട്ടോ. അവളുടെ കാര്യത്തിൽ ഇനി ഒരു നിമിഷം ക്ഷമിക്കുന്ന പ്രശ്നമില്ല. വേണി, രഞ്ജു നമുക്കൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ നീ ഇപ്പം ചെയ്യാൻ പോകുന്നത് കുറച്ച് എടുത്തുചാട്ടമായി പോവില്ലേ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. എൻ്റെ പൊന്നു മനുഷ്യ, എടുത്തുചാട്ടമാണെങ്കിൽ എന്താ, ദേ എന്തൊട്ടായാലും ഇതിങ്ങനെ തുടർന്ന് പോകാൻ പറ്റില്ല കേട്ടോ. ദേ ഇതിങ്ങനെ തുടർന്ന് പോകണമെന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ എന്താ നേരിൽ കണ്ടാ സംഭവിക്കാന്നോർത്താ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിട്ട് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, നിന്ന് നമുക്ക് എന്തായാലും രഞ്ജുവിനെ കണ്ടേ പറ്റൂട്ടോ. നേരിട്ടൊരു മീറ്റിംഗ് അത് വേണോ എന്ന് ചോദിച്ചു. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ? ആലോചിക്കേ, ഇനി ആലോചിക്കാനൊന്നുമില്ല. എനിക്കവളെ നേരിട്ട് കണ്ടേ പറ്റൂ. ഇന്ന് തന്നെ കാണണം എൻ്റെ ആദർശേട്ടാ. അല്ല, നിങ്ങൾ നേർക്ക് നേരെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡിൽ എഴുതി വെച്ചിരുന്നല്ലോ, എന്നിട്ട് പിന്നെ ഇപ്പം എന്താ പറ്റിയത് പറയ? ഒരാവേശത്തിൽ ബോർഡിൽ എഴുതി വെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിട്ട് സംഭവിച്ചു എന്നായി പറയണത്? വേണി, ചിലപ്പോൾ രഞ്ജു എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ എന്ന് ഓർത്തിട്ട്. അതെ, അവൾ എന്തിട്ടേലും കടുങ്കൈ ചെയ്താലോ എന്നുള്ള പേടി കൊണ്ടേ ആദർശേട്ടൻ വിഷമിക്കണ്ടെന്നേ. നമ്മളെ നശിപ്പിക്കുന്നത് നമ്മുടെ ലൈഫാണ്, അത് മറന്നു പോവരുത് കേട്ടോ. മറന്നിട്ടല്ല വേണി സംസാരിക്കുന്നത്. നമ്മൾ കാരണം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യജീവനാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഈ ജന്മത്ത് എനിക്കോ നിനക്കോ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ആദർശേട്ടൻ ഇപ്പം എന്തായി പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു. ഞാനവളെ കണ്ടാന്നാണോ? വേണി, നീ അവളെ കാണണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, ഇന്ന് തന്നെ കാണണോ എന്നാ ഞാൻ ചോദിച്ചത്. ആദർശേട്ടാ, ദേ സംഭവിക്കാനുള്ളത് എന്തിട്ടാണെങ്കിലും അത് സംഭവിക്കുക തന്നെ ചെയ്യാം. അത് ഇന്നാണെങ്കിലും നാളെ ആണെങ്കിലും. അത് പേടിച്ചിരുന്നാലേ രഞ്ജു നമ്മുടെ ലൈഫ് തകർക്കും. അതുകൊണ്ടാണ് ഞാനീ പറയണത്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇനി എന്തൊട്ടൊക്കെ സംഭവിച്ചാലും എനിക്കിന്ന് തന്നെ രഞ്ജുവിനെ കാണണം, കണ്ടേ പറ്റൂ. ഇന്ന് തന്നെ കാണണമെന്ന് പറയുമ്പോൾ ഇന്ന് ബാങ്ക് അവധിയല്ലേ, അതിന് നമുക്ക് വീട്ടിലേക്ക് പോവാന്നേ.
ശ്ശേ, നിങ്ങൾ പേടിക്കാതെ എൻ്റെ മനുഷ്യ. ദേ, ഞാൻ അവളോട് മര്യാദയ്ക്ക് മാത്രമേ സംസാരിക്കൂ, ഒന്നും മോശമായി സംസാരിക്കില്ല. എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാം. നീ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവക്കത് മനസ്സിലാവുമോ? മനസ്സിലാവുമോന്നോ? മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാ എനിക്ക് അവളോട് സംസാരിക്കണതേ ആദർശിൻ്റെ ഭാര്യയാണ്. ആദർശേട്ടൻ പറയുന്നത് അവക്ക് മനസ്സിലായില്ലെങ്കിൽ ആദർശേട്ടൻ്റെ താലി കെട്ടിയ പെണ്ണ് പറയുന്നത് രഞ്ജുവിന് മനസ്സിലാവും. മനസ്സിലാക്കണം. ഇനി ഒന്നും ആലോചിക്കാനില്ല കേട്ടോ. ദേ, ഇതിങ്ങനെ അങ്ങോട്ടേക്ക് അവസാനിക്കട്ടെ കേട്ടോ, ഇങ്ങനെ തന്നെ ഇത് അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് വേണിയാകെ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റങ്ങ് പോയി. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ അതുകൊണ്ട് ഗൗരി റെഡിയായി. അപ്പോഴും ശംഖു ഇങ്ങനെ നിൽക്കുക. അത് ഗൗരി, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ആഹാ, ഇതുവരെ ഷർട്ട് പോലും മാറിയിട്ടില്ലേ, ഇനി എപ്പോഴാ? എടി മോളെ, ഞാനൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് നീ ഒന്ന് ചോദിക്കേ. ശരി, എന്താ കാര്യം? അതെ, ഇങ്ങനെയാണോ ചോദിക്കാം? എന്താ കാര്യമെന്ന് ചോദിക്കുന്നത് അതിൻ്റെ മുന്നിൽ എന്നുകൂടെ ആലോചിച്ചു. ഇങ്ങനെ സീരിയസ് ആയിട്ടാണോ ഭർത്താവിനോടൊരു കാര്യം ചോദിക്കണത്? കുറച്ച് സ്നേഹത്തോടെ എന്തുട്ടാ ശങ്കരേ കാര്യം എന്ന് സ്നേഹത്തോടെ ചോദിക്ക്. മോനെ ശങ്കു പറയ, എന്തുട്ടാ കാര്യം? അതെ, എൻ്റെ ഈ ഡ്രസ് കോഡേ ഞാനൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് ആലോചിക്കാം. കണ്ട് കണ്ട് മടുക്കുന്നില്ലേ ആ ഡ്രസ് കോഡ്? ഡ്രസ് കോഡ് മാറ്റിപ്പിടിച്ചാലോന്നോ? മനസ്സിലായില്ല. എന്ന് വെച്ച് ശങ്കർ എന്താ ഉദ്ദേശിക്കുന്നത്? നീങ്ങ് വാ എന്ന് പറഞ്ഞ് ഗൗരിയെയും കൂട്ടിക്കൊണ്ട് പോവാണ്. എന്താ ശങ്കു പറയ? അതെ, വേറൊന്നുമല്ല, ഈ മുണ്ട് ഷർട്ടും നമ്മുടെ സ്ഥിരം വേഷമല്ലേ, നമുക്കിതൊന്ന് മാറ്റിയിട്ട് ജീൻസും ടീഷർട്ടും ആക്കിയാലോ? എനിക്ക് ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. നിനക്ക് ജീൻസും ടീഷർട്ടും ഇട്ടാലോ? അതൊരു വെറൈറ്റി ആയിരിക്കില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഗൗരി. അപ്പം ഞാനോ? നിനക്ക് സാരി തന്നെ മതി കേട്ടോ ഗൗരിയെ. അതെന്താണെന്നറിയോ, എനിക്ക് നിന്നെ സാരിയിൽ കാണുന്നതാ കൂടുതൽ ഇഷ്ടം. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നീ ഈ സെയിം സാരി തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ, അതെനിക്കിഷ്ടമല്ല. സാരി വേണമെങ്കിൽ ഞാൻ ഇനിയും വാങ്ങിത്തരാം. എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് മാറി മാറി നല്ല കളർഫുള്ളായിട്ട് സാരി ഉടുക്കണം, ഈ സീരിയലെ പോലെ. എന്നെ സാരിയിൽ കാണുന്നതാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ എനിക്കും ഏകദേശം അങ്ങനെ തന്നെയാ. ശങ്കുവിനെ മുണ്ടുടുത്ത് കാണുന്നതാ എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. എന്നാലും ഒന്ന് മാറ്റിപ്പിടിച്ച് നോക്കിയാൽ ഒന്ന് തോന്നലുണ്ട് കേട്ടാ. മോനെ ശങ്കു എന്ന് വിളിച്ചോ. അതെ ശങ്കർ മഹാദേവ, എന്തോ പറഞ്ഞേ പെണ്ണേ, നീ എന്നെ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടാ. ഞാൻ അലിഞ്ഞലിഞ്ഞങ്ങോട്ട് ഇല്ലാണ്ടാവും. ശങ്കുനി മുണ്ടും ഷർട്ടും തന്നെയാ ചേരണത് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ആ മുണ്ടിയൊക്കെ മടക്കി കുത്തി മീശയൊക്കെ പിരിച്ച് അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. അപ്പോഴാണ് എൻ്റെ ശങ്കർ മഹാദേവൻ ശരിക്കും ഒരു കൊമ്പനായി മാറുന്നത്. അപ്പം അത് മതിയില്ലേ? അതാണല്ലേ റോയൽ ലുക്ക്. അതെ, എനിക്കതാ ഇഷ്ടം. ഈ ശങ്കർ മഹാദേവനെ പോലെ ശങ്കർ മഹാദേവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ സ്റ്റൈല് നമുക്ക് മാറ്റണ്ട കേട്ടോ, മനസ്സിലായോ? ഓക്കെ. അപ്പോൾ അതേ മേശയൊക്കെ പിരിച്ച് കൊമ്പനായിട്ട് തന്നെ നിൽക്കുകയാണ്. ആ സെറ്റ്, എന്നാൽ വേഗം റെഡിയാവ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ശങ്കു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ഗംഗ അങ്ങോട്ടേക്ക് കയറി വരണത്. രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് നിൽക്കുമ്പോഴത്തേനും വന്നു ശങ്കു എന്ന് വിളിച്ചു. അപ്പോഴേക്ക് വേഗം വിട്ടു. നിന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? ആകെ പെട്ടു, നാണക്കേടായി രണ്ടിനും. ആ വേഗം ഒരു ലൈസൻസും ഇല്ലാതെ വന്നതാണ് ഗംഗ. അതെ, ഒരു സ്ഥലത്ത് പോകാൻ തീരുമാനിച്ച സമയത്ത് അവിടെ എത്തണ്ടേ? എവിടേക്ക് പോണ കാര്യ ഗംഗ നീ പറയണത്? അത് ശരി, അപ്പൊ ശങ്കു എല്ലാം മറന്നുപോയോ? പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് കുറച്ച് കലാകാരന്മാരെ വൈകിട്ട് കാണാമെന്ന് ശങ്കു ഇന്നലെ സമ്മതിച്ചതല്ലേ? എന്നിട്ടിപ്പ പറയണ കേട്ടില്ലേ? ഓ, ഇന്നലെ നീ അങ്ങനെ പറഞ്ഞായിരുന്നുല്ലേ? ഞാനത് മറന്നുപോയിട്ടാ. ഞാനേ ഗൗരിയും കൂട്ടി ഒന്ന് പുറത്തു പോകാൻ തുടങ്ങായിരുന്നു. അപ്പത്തേനും വേഗം ഗൗരി, അത് സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഗംഗയ്ക്ക് എവിടെയാ പോകണ്ടേന്ന് വെച്ചാൽ ശങ്കറും കൂടെ പോയിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. ഷോ, thank you Gauri. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വന്നാലോ ശങ്കു? ഷേ, അതെങ്ങനെയാ ശരിയാകുക? പാവം ഗൗരി ഒരുങ്ങി നിൽക്കണത് കണ്ടില്ലേ? അവളെ ഇന്ന് ഞാൻ പുറത്തു കൊണ്ടുപോകാമെന്ന് അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തതാ. അത് സാരമില്ല ശങ്കർ, നമുക്ക് മറ്റൊരു ദിവസം പോവാം. അത് ശരിയാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. എന്നാൽ നമുക്കൊരു പരിപാടി ചെയ്യാം, നമുക്ക് 3 പേർ കൂടി പോകാം എന്ന് പറഞ്ഞുടനെ ഗംഗ, പോകുന്ന വഴിക്ക് എനിക്ക് കാണാനുള്ളവരെ കാണുകയും ചെയ്യാം, നിങ്ങൾക്കൊരു ചെറിയ ഔട്ടിങ്ങുമായി, എന്തു പറയണു, അത് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും നോക്കുക, അതെ ഞാൻ വരുന്നത് ഗൗരിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വരുന്നില്ല കേട്ടോ. ഗംഗ ഞങ്ങളുടെ ഒപ്പം വരുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞു. ഗംഗ ഞങ്ങളൊപ്പം വന്നോളൂ, ഒരു പ്രശ്നമില്ല എന്ന് ഗൗരി സമ്മതിച്ചു. അവസാനം അവർ 3 പേരൂടെ തന്നെ പോകാൻ തീരുമാനിച്ചു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ധ്രുവനെയും അതുപോലെ തന്നെ ഷാനിനെയാണ്. അപ്പം രണ്ടുപേരൂടെ ഇതേണ്ട നമ്മുടെ രഞ്ജിനി താമസിക്കുന്നിടത്തേക്ക്, രഞ്ജു താമസിക്കുന്നിടത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ഇവർ വന്നിട്ട്, ദേ ഇതിൻ്റെ മണ്ടയിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് ദേ മോളി ആൻറ്റിയാണ് ഈ താഴെ താമസിക്കുന്നത്, മച്ചാൻ പതിയെ അങ്ങോട്ടേക്ക് വിട്ടോ എന്ന് പറഞ്ഞു. എന്തെങ്കിലും ഡേഞ്ചർ ഫീൽ ചെയ്താൽ അപ്പം സിഗ്നൽ തരണം, ഞാൻ ഏറ്റു, മച്ചാൻ ധൈര്യമായിട്ട് വിട്ടോ എന്ന് പറഞ്ഞ് ധ്രുവനെ അകത്ത് വിട്ടിട്ട് ഷാൻ പുറത്ത് ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നേരെ ധ്രുവനകത്തേക്ക് ചെന്നു. അപ്പോൾ തേനെ ഫോൺ വിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് നമ്മുടെ രഞ്ജു. രഞ്ജു വിളിക്കുന്നത് ഓഫീസിലാരോടാണ്. ഓഫീസിലെ ഫാമിലി ട്രിപ്പ് എന്ന് പറയുമ്പോഴത്തേനും, അല്ല എനിക്ക് ഫാമിലി ഒന്നുമില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ചോദിച്ചത്, സിംഗിളാണേ. ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഞാൻ വരാം, സമ്മതിച്ചിരിക്കുന്നു. നമ്മുടെ ആദർശേട്ടൻ ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ലടി കേൾക്കണത്. ആരോ വന്നെന്ന് തോന്നുന്നു, അപ്പുറത്തെ മോളിയാൻ്റി ആയിരിക്കും, ഞാൻ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കിയിട്ട് രഞ്ജു നേരെ ചെന്ന് ഫോണിൽ തുറന്നു. അപ്പോൾ അതേടെ ധ്രുവൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാട്ടോ. ആരാ? മനസ്സിലായില്ല.
എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. ധ്രുവൻ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു. ഇങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോഴത്തേനും രഞ്ജിനി ഞെട്ടി തരിച്ചു പോയി എന്നുള്ളതാ സത്യം. അപ്പോഴേക്ക് അയ്യോ പ്രേതം എന്ന് പറഞ്ഞ് ഒച്ചയ്ക്ക് നിലവിളിച്ചു. അപ്പോൾ വാ പൊത്തി പിടിക്കുക. ശിവാനി, ഇത് ഞാനാ, ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വാ പൊത്തി പിടിച്ച സമയത്ത് നമ്മുടെ ശിവാനി ഇതേണ്ട ബോധം കെട്ട് താഴെ വീണു. അപ്പോൾ ശിവാനി കണ്ണ് തുറക്ക് ശിവാനി എന്ന് പറഞ്ഞ് തട്ടി തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആൾ കണ്ണ് തുറന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ശങ്കറിനെയും ഗൗരീനെയും ഗംഗനെയാണ്. അതെ, നമ്മുടെ തൃശ്ശൂരിലത്തെ നമ്മുടെ പാലപ്രഥമനും ആ വെള്ളയപ്പവും അതൊന്ന് കഴിക്കണം. പക്ഷേ വെള്ളയപ്പം ആ പാലടയിൽ മുക്കി കഴിക്കുമ്പം ഒരു വാവ് ടേസ്റ്റാട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് വരികയാണ്. ഹായ് ഗംഗ ചേച്ചി, ചേച്ചി ചേച്ചി ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടോ. ഞങ്ങളൊരു സെൽഫി എടുത്തിട്ടോ, പിന്നെന്താ നമുക്ക് അങ്ങോട്ട് മാറി നിന്നെടുത്താലോ എന്ന് ചോദിച്ച് ഗംഗ അവരുടെ ഒപ്പം പോവാണ്. സോഷ്യൽ മീഡിയയുടെ ഒരു ഗുണം കണ്ടോ, ഇവരുടെ YouTube channel ഹിറ്റായതുകൊണ്ട് എവിടെ പോയാലും ഫാൻസാട്ടോ. നിനക്കിതുപോലെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൂടെ ഗൗരിയെ? ദേ ഒരവസരം വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നിൻ്റെ സ്വാതന്ത്ര്യവും ഇഷ്ടാട്ടോ, നിൻ്റെ ഇഷ്ടം പോലെ നീ അങ്ങ് ചെയ്യൂട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല, ആളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സെൽഫിയൊക്കെ എടുത്തു കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. നീ ഫാൻസുകാരെ ഒന്നും വെറുപ്പിക്കണ്ട, നീ എല്ലാവരുടെയും സെൽഫിയൊക്കെ എടുത്ത് സാവകാശം വന്നാൽ മതി. ഞാൻ പോയി വെള്ളയപ്പോ നമ്മുടെ പാലടയും മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞോണ്ട് ശങ്കർ നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഗൗരി ഇപ്പോൾ വരാമെന്നും പറഞ്ഞു. നമ്മളെ എവിടെ ചെന്നാലും നമ്മളെ അറിയുന്ന നമ്മളെ ആരാധിക്കുന്ന ഒരാൾക്കാരുണ്ടാകുന്നത് രസമല്ലേ? അതെ, എന്താണേലും ഗംഗയുടെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കൊന്ന് കയറി നോക്കിയിരുന്നു. എല്ലാ വീഡിയോസും നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എടോ, തന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോ. താൻ ശങ്കുവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ചിരിച്ചു. അതെന്താ താൻ ചിരിച്ചു കളഞ്ഞത്? ഒരാളെ വെറുക്കാനല്ലേ ഗംഗ കാരണങ്ങൾ വേണമെന്നുള്ളൂ, സ്നേഹിക്കാൻ എന്തിനാ കാരണങ്ങൾ? ഇഷ്ടം പോലെ കാരണങ്ങളല്ലേ ഉള്ളത്. എങ്കിലും അതല്ല, താൻ വലിയ ക്വാളിഫൈഡ് അല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. എന്നിട്ട് എന്തുകൊണ്ടാ ശങ്കുവിനെ പോലെ ഒരാളെ വിവാഹം കഴിച്ചത്? ഒരാളുടെ വിദ്യാഭ്യാസം മാത്രമല്ലല്ലോ അയാളുടെ വ്യക്തിത്വം തീരുമാനിക്കുന്നത്, ആണോ? ഗംഗ പറഞ്ഞത് ശരിയാ, ശങ്കറിന് വിദ്യാഭ്യാസം കുറവാണ്. പക്ഷേങ്കിൽ വിദ്യാഭ്യാസം ഒരു വ്യക്തിയിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ മാറ്റവും മനുഷ്യത്വവും ഹൃദയശുദ്ധിയല്ലേ? ആ രണ്ട് ഗുണങ്ങളും ശങ്കറിലുണ്ട്. അത് തന്നെയാണ് എൻ്റെ ശങ്കറിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു. കുട്ടി എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ശങ്കർ എൻ്റെ ശങ്കർ എന്ന് സ്ട്രെസ് ചെയ്ത് പറയണത്? അത് എൻ്റെ ശങ്കർ ആയതുകൊണ്ട്, എൻ്റെ മാത്രം ശങ്കർ ആയതുകൊണ്ട്.
അപ്പോഴത്തേനും ഗംഗയ്ക്ക് അതത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എങ്കിലും ശംഖു വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി വന്നിരിക്കുകയാണ്. ദാ ഗൗരിയെ, നീ ഇതൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ ഇതെന്ന് പറഞ്ഞാൽ ആദ്യം ഗൗരിക്ക് ഒക്കെ കൊടുത്തു കേട്ടോ. നീ ഈ വെള്ളയപ്പങ്ങാടിയിലല്ലാതെ വേറെ എവിടെയും ഈ കോമ്പോ കിട്ടില്ല കേട്ടോ, നീ ഒന്ന് കഴിച്ചു നോക്കൂട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതെല്ലാം തുറന്നു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. എനിക്ക് വലിയ രുചിയൊന്നും തോന്നിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് ബോളിയും പായസമാണ്. ആദ്യം വലിയ രുചിയൊന്നും തോന്നില്ല കേട്ടോ, പക്ഷേ നീയൊന്ന് നോക്കിക്കോ, ഇതേ സാധനം പിന്നീട് നീ എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കും, അതാട്ടോ ഇതിൻ്റെ പ്രത്യേകത. അപ്പേ ശംഖു ദാ എന്ന് പറഞ്ഞ് നമ്മുടെ ഗംഗ ശംഖുവിൻ്റെ വായി വെച്ചു കൊടുത്തു, ഗംഗയുടെ വായിലും വെച്ചു കൊടുത്തു. അപ്പോൾ ഗൗരി അതിങ്ങനെ കണ്ടോണ്ട് നിൽക്കുക. അപ്പം പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. എന്താ നീ എന്താ ഗൗരി നോക്കണത് എന്ന് ചോദിച്ചു. അതെ, അവിടെ ഞാൻ ആരെയോ കണ്ടു, പക്ഷെ എന്തോ നല്ല പരിചയമുള്ള ആരോ ആണ്, പക്ഷേ മുഖം കണ്ടില്ല, ആരാന്ന് മനസ്സിലായില്ല. ഈ തൃശ്ശൂർ നിനക്കാർക്കാ പരിചയക്കാര്, വെറുതെ തോന്നിയതായിരിക്കാം. ഗൗരി നീ വന്ന് കഴിച്ചേ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഗൗരിയെ വിളിച്ചോണ്ട് പോയി. പിന്നെ കാണുന്നത് ശിവാനീനെയും ധ്രുവനെയാണ്. അപ്പോൾ ശിവാനിയുടെ ബോധം കെട്ടിരിക്കുക. ഷോ, എത്ര വിളിച്ചിട്ടും ഇവൾ എണീക്കണില്ലല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഷോ ആകെ പെട്ടുപോയി. അപ്പോൾ ധ്രുവൻ അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ഇവളുടെ മുന്നിലേക്ക് വരാൻ പാടില്ലായിരുന്നു, എന്നെ കണ്ട ഷോക്കിലാ പാവം വീണു പോയിരിക്കണത്. എത്രയും പെട്ടെന്ന് ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, എന്താ അതിനിപ്പോൾ എന്താ ഒരു വഴി, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ആദർശം വേണിയും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഷാൻ പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. ദാ താഴ് ഹൗസ് ഓണർ മോളിയാൻറ്റി, മോളാണ് രഞ്ജു താമസിക്കണത്. ആദർശേട്ടൻ വരണ്ടാട്ടോ, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, രഞ്ജുവിനെ ഞാൻ തനിച്ച് കണ്ടോളാം. നീ തനിച്ചോ? ആ, ഞാൻ തനിച്ച് കണ്ടാൽ മതി. ഇത്രയും നാളെ ക്ഷമിച്ചില്ലേ ആദർശേട്ടാ, ഇനിയും ഞാൻ ക്ഷമിച്ചാലേ ഞാനൊരു ഓവർ നന്മമരായി പോട്ടോ, അത് വേണ്ട എന്ന് പറഞ്ഞു. അത്രയ്ക്ക് നല്ല ഭാര്യയൊന്നുമല്ലട്ടോ ഞാൻ, അതുകൊണ്ടേ ഞാൻ ഒരു സാധാരണ ഒരു വീട്ടമ്മയാ, അങ്ങനെ മതി. ഈ വേണിക്കൊരു സത്യമുണ്ട്, അത് മതി, അതിൽ കൂടുതൽ വേണ്ട. എനിക്ക് ഒരു നന്മമരോ നന്മക്കാടോ അങ്ങനെ ഒന്നും ആവണ്ട. നിങ്ങളൊന്ന് സമാധാനമായിട്ട് ഇവിടെ ഇരിക്കേണ്ട മനുഷ്യ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കണത് എന്ന് ചോദിച്ചു. ദേ ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ആ ശിവരഞ്ജിനിനെ നിങ്ങളുടെ തലയിൽ നിന്ന് ഒരു പൂ പറയുന്ന ലാഘവത്തോടെ തന്നെ ഞാൻ എടുത്ത് കളഞ്ഞു തരാട്ടോ. എന്തേ അത് പോരെ നിങ്ങൾക്ക്? ധൈര്യമായിട്ടിരിക്കുക, ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ മേളിലേക്ക് കയറി പോവാണ് വേണി. ഷോ, ഇവളിനി എന്തിനാണാവോ മേളിലേക്ക് പോണത് എന്ന് ഷാനിങ്ങനെ ആലോചിക്കുക. ഓ, അപ്പോൾ ശിവരഞ്ജിനിയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ധ്രുവൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. എടാ ഷാനെ, ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ തുടങ്ങുമായിരുന്നു, നിങ്ങൾ വേഗം ഇങ്ങോട്ടേക്ക് വന്നേ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ പൊന്നു മച്ചാനെ, അവിടെ എന്ത് പ്രശ്നമാണെങ്കിലും അതിനേക്കാൾ ഒരു വമ്പൻ പ്രശ്നം അതേ മച്ചാനെ തേടി മേളിലേക്ക് വരണുണ്ട്. തെളിച്ച് പറയടാ. അതെ, ആ മറ്റവനില്ലേ ആദർശ, അവൻ്റെ വൈഫ് ശിവാനിയെ കാണാനായിട്ട് ദേ മേളിലേക്ക് കയറി വരണുണ്ട്. ഇങ്ങോട്ടോ? അതേ മച്ചാനെ. അതുകൊണ്ട് അവൻ ഒറ്റയ്ക്കാ വരണത്.
ഒറ്റയ്ക്കോ? അതെ, ഒറ്റയ്ക്ക് തന്നെ. ഒരു കാര്യം ചെയ്തേ. അതെ, ആദർശിനെ ഗേറ്റിന് മുന്നിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആദർശിനിട്ട് ഒരു പണി കൊടുക്കാനായിട്ട് മച്ചാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിനുള്ള അവസരമാണ് ഇപ്പതേ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നോക്കിക്കോ. ശരി എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ധ്രുവൻ ഫോൺ കട്ട് ചെയ്തു. ആ വേണി അകത്തേക്ക് കയറി ചെന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് ഗംഗേനെയും അതുപോലെ തന്നെ ഗൗരിയും ശങ്കറും കൂടെ നിൽക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് വിട്ടാലോ? ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ അവിടേക്ക്? ഇവിടുന്ന് ഒരു ജസ്റ്റ് അരമണിക്കൂർ യാത്ര. അല്ല ഗൗരി, നീ എന്താ ഈ നോക്കിക്കൊണ്ടിരിക്കണത് എന്ന് ചോദിച്ചു ശങ്കർ. ഗൗരി ഗൗരി എന്ന് വിളിച്ചിട്ട് ആര് കേൾക്കാൻ? അതെ, ശരിക്കും പറഞ്ഞാൽ വെള്ളയപ്പവും പാലടയും കഴിച്ചപ്പോൾ തട്ടിപ്പൊളിയായി ജോറായിട്ട് കേട്ടോ. നീ എന്തൊരു കൊതിച്ചടി, നീ എത്രയുള്ളൂ ടീം. അപ്പോഴേക്കും നമ്മുടെ ഗംഗയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അപ്പോൾ ഗംഗ ഫോൺ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഗൗരി വീണ്ടും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. നീ എന്താ ഈ നോക്കണത് ഗൗരി? നീ ആരെയാ നോക്കി നിൽക്കണത്? എന്തേ ഇവിടെ നീ ധ്രുവനെ കണ്ടു എന്ന് പറയാനാണോ? ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഗൗരി, നീ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല കേട്ടോ, ചോദിച്ചു എന്നേ ഉള്ളൂ. നമ്മളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ നീ എന്തിനാ നമ്മുടെ സന്തോഷമൊക്കെ നശിപ്പിക്കണത്? അതുകൊണ്ടാ. പറ, നീ ആരെയും നോക്കി നിൽക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഗംഗ അങ്ങോട്ടേക്ക് വന്നു. ഗൗരി, എന്ത് പറ്റി? ശങ്കു, എന്താടാ പ്രശ്നം? ഒന്നുമില്ലടി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം അതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.